നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ആശ്രയത്തിൽ നിന്ന് മുക്തനാകുന്നു. തൻ്റെ ദാസന്മാർ നന്ദികേട് കാണിക്കുന്നത് അവൻ തൃപ്തിപ്പെടുകയില്ല. നിങ്ങൾ നന്ദി കാണിക്കുന്ന പക്ഷം നിങ്ങളോടതുവഴി അവൻ സംതൃപ്തനായിരിക്കുന്നതാണ്. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ആദിഷ.
ആദിഷ. ആദിഷ എവിടുന്ന് വിളിക്കുന്നു?
പുല്ലാട്.
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മണ്ട്, ഉപ്പണ്ട്, ഞാനുണ്ട്, അനിയത്തിയുണ്ട്, കാക്കുണ്ട്.
ഓക്കെ, ആദിഷ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്. അപ്പം ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ഇതാണ്:
ഓപ്ഷൻസ്
അറൂസുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്?
ഓപ്ഷൻസ് ഉണ്ടോ?
യാസീൻ, അർ-റഹ്മാൻ.
സൂറത്ത് റഹ്മാൻ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സാണ് വേണ്ടത്?
ഖുർആൻ മതി.
ഖുർആൻ. ചോദ്യം ഇതാണ്: അൽ ഉഹൂദ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്? സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ മാഇദ, സൂറത്തുൽ നിസാ. ഉത്തരം അറിയാവോ? നമുക്ക് സമയപരിമിതി ഉണ്ട്.
സൂറത്തുൽ കഹ്ഫ്.
അറിയാവോ ഉത്തരം?
സൂറത്തുൽ കഹ്ഫ്.
സൂറത്തുൽ കഹ്ഫ്. സോറി മോളെ, ഉത്തരം തെറ്റാണ്. സൂറത്തുൽ മാഇദയാണ് ശരി ഉത്തരം. അപ്പോൾ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കാം.
ആ.
അസ്സലാമു അലൈക്കും. ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് ജംഷീർ.
ജംഷീർ. ജംഷീർ എവിടെ നിന്ന് വിളിക്കുന്നു?
ഞാൻ കൂത്തമ്പാറ.
പൂച്ചമ്പാറ. എന്ത് ചെയ്യുന്നു ജംഷീർ?
കച്ചവടമാണ്, പലചരക്കട.
ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
അത്
കാണാറുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിരുന്നു, കിട്ടിയില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ജംഷീറിന് പ്രൈസും കൂടി അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
സൂറത്തുൽ കാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഏതാണ്?
സൂറത്തുൽ കാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
കാഫിയാണോ?
അതെ.
ഓപ്ഷൻ
ഓപ്ഷൻസ് ഉണ്ട്: സൂറത്തുൽ റഹ്മാൻ, സൂറത്തു യാസീൻ, സൂറത്തു ഫാത്തിഹ.
സൂറത്ത് ഫാത്തിഹ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റിന് ഏത് ചോയ്സ് വേണം?
ഏത്?
രണ്ടാമത്തെ ക്വസ്റ്റിന് 3 ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഖുർആൻ.
ഓക്കെ. ക്വസ്റ്റ്യൻ ഇതാണ്: ഹൗല ബിൻത്ത് തഅലബ് എന്ന വനിതയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്ത് ഏത് സൂറത്തിലാണ്?
വ്യക്തമായില്ല.
ഖൗല ബിൻത്ത് തഅലബ് എന്ന വനിതയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്ത് ഏത് സൂറത്തിലാണ്? ഓപ്ഷൻസ് ഉണ്ട്: സൂറത്തുൽ അഹ്ഖാഫ്, ഹിജ്ർ, മുജാദില.
അറിയില്ല.
സൂറത്തുൽ മുജാദിലയാണ് ശരി ഉത്തരം. അപ്പോൾ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ശരി.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെപ്പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അൻസിലാണ് സംസാരിക്കുന്നത്.
അൻഷിദ്.
യാ,
അൻഷിദ് എവിടെ നിന്ന് വിളിക്കുന്നു?
മമ്പാട്.
മമ്പാട്.
ആ,
ഓക്കെ, എന്ത് ചെയ്യുന്നു അൻഷിദ്? പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ?
ഞാൻ പഠിക്കാണ്.
പഠിക്കുകയാണ്. എന്തിനാ പഠിക്കുന്നത്?
ഞാൻ MA അറബി.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഇല്ലില്ല.
കാണാറില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഇനി മുതൽ കാണണം. ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഓക്കെ. എങ്ങനെ?
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ശരി.
ക്വസ്റ്റ്യൻ ഇതാണ്: നമസ്കാര സമയങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് സൂറത്തുകൾ ഏവ?
ഏത്?
നമസ്കാര സമയങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് സൂറത്തുകൾ ഏവ?
സൂറത്തുൽ അസ്ർ.
ഓക്കെ, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഒന്നുകൂടെ
അതെ,
സൂറത്തുൽ ഫജ്ർ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
എങ്ങനെ?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഖുർആൻ ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: ഫിറാവുന്റെ ജഡം ജനങ്ങൾക്കൊരു ദൃഷ്ടാന്തമാകും എന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രവചനം ഏത് സൂറത്തിലാണ്?
ഗ്രാമിന്റെ ജനം.
ജനങ്ങൾക്കൊരു ദൃഷ്ടാന്തമാകും എന്ന വിശുദ്ധ ഖുർആന്റെ പ്രവചനം ഏത് സൂറത്തിലാണ്?
ഏത് സൂറത്തിലാണല്ലേ?
അതെ,
സൂറത്തുൽ
ഓപ്ഷൻസ് ഉണ്ട്. സൂറത്തുൽ ലഹബ്, സൂറത്തുൽ യൂനുസ്, സൂറത്തുൽ ലഹബ്, സൂറത്തുൽ യൂനുസ്, സൂറത്തുൽ ബക്കറ.
ആ ഏ ആ ആ സൂറത്തുൽ യൂനുസ്.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്. സന്തോഷായോ?
യാ. ഓ, very happy.
Okay, അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
മൂന്നാം സൂറത്തിലോ?
ആ
ആ, ഓക്കെ.
ക്വസ്റ്റ്യൻ ഇതാണ്: അൽഹംദു കൊണ്ടു തുടങ്ങുന്ന സൂറത്തുകൾക്ക് പറയുന്ന പേര്?
അൽഹംദു.
കൊണ്ടു തുടങ്ങുന്ന സൂറത്തുകൾക്ക് പറയുന്ന പേര് അറിയാമോ ഉത്തരം?
ഓപ്ഷൻ
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല. അറിയാമോ?
ഒന്നുമില്ല. ഓപ്ഷൻ ഒന്ന് ആലോചിക്കണേ.
ഓക്കെ, സോറി, സമയപരിമിതി ഉണ്ട്. ഞാൻ പറഞ്ഞോട്ടെ ഉത്തരം?
ഓക്കെ,
ഓക്കെ, ഞാൻ പറഞ്ഞോട്ടെ?
ആ, പറഞ്ഞോളൂ.
ഓക്കെ, മഖാസിറുൽ ഖുർആൻ എന്നാണ്.
എങ്ങനെ?
മഖാസിറുൽ ഖുർആൻ.
ഓക്കെ.
അപ്പോൾ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കുക.
ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും.
ഹലോ,
ആ.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സഹദ്.
സഹദ്.
ആ.
ഓക്കെ, സഹദ് എവിടുന്ന് വിളിക്കുന്നു?
കൊണ്ടോട്ടി.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഒരു വർഷം.
വർക്കിംഗ് ആണ്.
ആ.
ഓക്കെ, ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഓ.
ഖൽബുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്?
സൂറത്ത് യാസീൻ.
സൂറത്തുൽ യാസിൻ ശരിയുത്തരമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഖുർആൻ ചരിത്രം.
ഖുർആൻ. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: തീർച്ചയായും ദൈവദൂതനിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഖുർആൻ അധ്യായം ഏത്? ആയത്ത് എത്ര? തീർച്ചയായും ദൈവദൂതനിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഖുർആൻ അധ്യായം ഏത്? ആയത്ത് എത്ര?
ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻസ് ആദ്യം ഞാൻ സൂറത്തുകളുടെ ഓപ്ഷൻസ് തരാം.
യാ.
അഹ്സാബ്, ഫത്തഹ്, മുംതഹിന.
അഹ്കാബ്.
അഹ്സാബ്. ഓക്കെ, ഇനി ആയത്ത് 19, 20, 21.
20.
20. സോറി, ഉത്തരം തെറ്റാണ്. സൂറത്തുൽ അഹ്സാബ് ശരിയായിരുന്നു. 21-ാമത്തെ ആയത്തായിരുന്നു ശരി ഉത്തരം. പകുതി ശരിയായിരുന്നു. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. അതെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്സിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് പന്നിക്കോട്ടുമുണ്ട ബുഷറ.
മുബഷിറ.
ബുഷറ.
ഓക്കെ, അപ്പോൾ ഇത്ത എന്ത് ചെയ്യുന്നു?
ഇപ്പോ ഒന്നും ചെയ്യുന്നില്ല, വീട്ടിലിരിക്ക.
വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ? ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
എല്ലാം നിർത്തി വെച്ചിരിക്ക, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ, ചിലപ്പോ കാണാറുണ്ട്.
ഓക്കെ, മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്.
ആ.
അപ്പോൾ എന്തായാലും ഇത്തവണ ഗിഫ്റ്റും കൂടി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഈച്ചയെ പരാമർശിക്കുന്ന ഖുർആൻ അധ്യായം?
എങ്ങനെ?
ഈച്ചയെ പരാമർശിക്കുന്ന ഖുർആൻ അധ്യായം?
ഈച്ചയെ?
അതെ,
ഉണ്ടോ?
സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ ഹജ്ജ്.
സൂറത്ത്
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. സൂറത്തുൽ ഹജ്ജാണ് ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെപ്പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
hello,
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്? ആരാ?
ഹാഷിറ.
ഹാഷിറ.
ആ, ഹാഷിർ.
എവിടുന്ന് വിളിക്കുന്നു?
ഹാഷിർ.
ഹാഷിർ എവിടുന്ന് വിളിക്കുന്നു?
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം. എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ?
പഠിക്കാം.
ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്ത്.
എയ്ത്തില്. മദ്രസയിലൊക്കെ പോകുന്നുണ്ടോ?
മദ്രസ ഞാൻ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗിഫ്റ്റും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
ഹിജ്റ വർഷത്തിലെ മാസങ്ങളിൽ ഏതിനാണ് കൂടുതൽ ശ്രേഷ്ഠത?
റമളാൻ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ആ,
നബി ചരിത്രം. ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്നി സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ ഗോത്രം.
ഓപ്ഷൻ.
ബനു നളീർ, ഖസ്റജ്, അസദ്. സോറി മോനെ, ഉത്തരം തെറ്റാണ്. അസദ് ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, thank you.
അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഐഷ.
ആയിഷ. ആയിഷ എവിടുന്ന് വിളിക്കുന്നു?
ലക്ഷദ്വീപ്.
പൂക്കോട്ടുംപാടം. എന്ത് ചെയ്യുന്നു ആയിഷ? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ?
പഠിക്കണം.
പഠിക്കുകയാണ്. എന്തിനാ പഠിക്കുന്നേ?
ടീച്ചർ.
PG. എന്ത് സബ്ജക്റ്റാണ്?
അറബി.
അറബി. ഓക്കെ. അപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്?
മൂന്ന് താത്തകൾ.
ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ, മൂന്ന് മക്കളായിരുന്നു.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. അസദുള്ള അഥവാ അള്ളാഹുവിൻ്റെ സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ഖലീഫ?
ഖലീഫ.
അതെ,
ഉമർ.
ഓപ്ഷൻ ഉണ്ടോ?
ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
ഖുർആൻ.
ഖുർആൻ. ക്വസ്റ്റ്യൻ ഇതാണ്: ബഹുദൈവാരാധകരെ എട്ടുകാലിയോട് ഉപമിച്ചത് കൊണ്ടാണ് അൻകബൂത്ത് സൂറത്തിന് ഇപ്രകാരം പേര് നൽകപ്പെട്ടത്. എത്രാം ആയത്തിലാണ് ഇതിനെ കുറിച്ച് പരാമർശിക്കുന്നത്?
ഓപ്ഷൻ ഉണ്ടോ?
21, 31, 41.
21.
സോറി, ഉത്തരം തെറ്റാണ്. 41 ശരി ഉത്തരം.
ഓ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
ആ.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എന്റെ പേര് മുഹമ്മദ് യൂസുഫ് എന്നാണ്.
മുഹമ്മദ്
നെയ്ഫ്.
നെയ്ഫ്. എവിടെ നിന്ന് വിളിക്കുന്നു?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുകയാണ്.
പഠിക്കാണ്. എന്തിനാ പഠിക്കുന്നേ?
LLB final year.
എന്താ?
LLB final year. LLB final year.
Okay, final year ആണ്. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, വാപ്പ, അനിയൻ.
ഓക്കെ, അടുത്തുണ്ടോ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇല്ല ഇല്ല, അവരിപ്പോ പുറത്താണ്.
ഓക്കെ, ഞാനെന്നാ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ, ചോദിക്കണം.
ക്വസ്റ്റ്യൻ ഇതാണ്: മറിയം റളിയല്ലാഹു അൻഹയുടെ പേര് ഖുർആനിൽ എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട്? ഓപ്ഷൻസ് ഉണ്ട് 27, 30, 34.
34.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ, ചോദിക്കാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഇതിൽ ഏത് വേണം?
നമുക്ക് ചോദിക്കാം.
നബി ചരിത്രം. ക്വസ്റ്റ്യൻ ഇതാണ്: മദീനയുടെ തെക്ക് ഭാഗത്തുള്ള ഏത് സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വന്നിറങ്ങിയത്?
ആ.
ഓപ്ഷൻസ് ഉണ്ട് ഹുദൈബിയ, ഖുബ.
ആ. ആ.
ഒന്നുകൂടെ പറയാമോ?
ഹുദൈബിയ, ഖുബ. ഖുബ. ഉത്തരം ശരിയാണ്. Congrats. Laiba Wedding Centre sponsor ചെയ്യുന്ന ഒരു Gift voucher കിട്ടിയിട്ടുണ്ട്.
Thank you. Thank you.
Congrats. മൂന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി?
അറിയില്ല കേട്ടോ.
ഓക്കെ, ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബാണ് ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കുക.
ആ, ഓ.
അസ്സലാമു അലൈക്കും. അള്ളാഹുവെ, സുകൃതങ്ങൾ ചെയ്യാൻ പൂർണ്ണ മനസ്സും ഉണർവും ഞങ്ങൾക്ക് നീ ഔദാര്യമായി തരണമേ. അശ്രദ്ധയും അബദ്ധവും ഞങ്ങളിൽ നിന്ന് നീ അകറ്റുകയും ചെയ്യണമേ. നിന്റെ മഹത്തായ ദാനശീലത്തെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, ഈ ദിനത്തിൽ നിന്റെ വിശിഷ്ടദാസന്മാർക്കുമേൽ അവതരിക്കുന്ന സർവ്വ അനുഗ്രഹത്തിൽ നിന്നും ഒരു വിഹിതം ഞങ്ങൾക്കും നീ വീതിച്ചു തരണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാഹ് നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.